എന്നാ വണ്ടിയൊക്കെ എടുത്ത്. ആ, ഇന്നലെ തൃശ്ശൂരായിരുന്നു, ഇന്നിപ്പോൾ നടന്നു കൂടി പാലായി കയറി, നാളെ പാവുമ്പേ. ഓ, അല്ല, എനിക്ക് മറ്റേ 31-ാം തീയതി എനിക്ക് അവിടെ നിന്ന് അവിടെ നിന്നുണ്ട് മോത്തലേന്ന്, നമ്മളെ മോത്തല അമ്പലത്തിൽ നിന്ന് ഇവിടെ തഴുത്തല ക്ഷേത്രത്തിലേക്ക് തിരുവാഭരണം. ആ, അല്ല, നമുക്ക് അകമ്പടിയായിരിക്കും മൂന്നാന. ഓ, ഒരുമിച്ച് കാണണം. ആ, അപ്പോൾ അന്ന് വരുമ്പോൾ അണ്ണന്റെ വീട്ടിലോട്ട് നിർത്താം നമുക്ക്. അവിടെ അണ്ണന്റെ വീട് അവിടെ അടുത്തല്ലയോ? ആ, അന്നേരം രാത്രി ഞാൻ പാവുമ്പോ, നാളെ രാത്രി അവിടെ പാവുമ്പോ തീരും. അപ്പം ഞാൻ രാത്രി തന്നെ അവിടെ നിന്ന് കയറി അങ്ങ് വരാം. ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, അന്നേരം അങ്ങ് വരാം. ഓ, ശരി അണ്ണാ.
ശരി.
വേട്ടറാ. വേട്ടറാ.